കേരളത്തിന്റെ ആരോഗ്യ മേഖല വീണ്ടും ആരോപണങ്ങളിൽ മുറുകുകയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടന്ന ശസ്ത്രക്രിയയിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തൈറോയിഡ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ കാട്ടാക്കട സ്വദേശിനി സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നത് അമ്പത് സെന്റിമീറ്റർ നീളം വരുന്ന ട്യൂബ്. ശ്വാസമുട്ടലിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ രാജീവ് കുമാർ പിഴവ് സമ്മതിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി പണം കൈമാറിയതിന്റെ തെളിവും പറ്റിയത് തെറ്റാണെന്ന് സമ്മതിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്.
ലൈൻ കിട്ടാത്ത ദിവസം അത് ഒരു ഇത് ഇട്ടതായിട്ട് ഒരു റെക്കോർഡിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ സംഭവം നല്ല നീളമുള്ളൊരു വയറാണ്.
ഇത് മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിലെ?
സംശയമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റൂ.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഞരമ്പ് കിട്ടാതെ വന്നപ്പോൾ രക്തവും മരുന്നുകളും നൽകാനായിട്ട സെൻട്രൽ ലൈനിന്റെ ഗൈഡ് വയറാണ് നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ അത് ധമനികളോട് ഒട്ടിപ്പോയി. ഇനി മറ്റൊരു ശസ്ത്രക്രിയ നടത്തി ട്യൂബ് പുറത്തെടുക്കാനാകില്ലെന്നാണ് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചത്. നെഞ്ചിൽ ട്യൂബ് കുടുങ്ങിയാലും അത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്നുള്ള വിചിത്രവാദമാണ് ആരോഗ്യ വകുപ്പിന്റേത്. ഒപ്പം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന പതിവ് മറുപടിയും. വിദഗ്ധ സമിതി രേഖകൾ പരിശോധിച്ചിട്ടും പൂർണ്ണ നിഗമനത്തിലെത്താനാവാത്തത് ആരോഗ്യ വകുപ്പിന്റെ പരാജയം തന്നെയാണ്. ആശുപത്രികൾക്ക് മുന്നിൽ മനുഷ്യജീവൻ വെറും പരീക്ഷണ ഉപകരണമായി മാറുകയാണെന്ന സംശയം ഈ വിഷയങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വിവാദങ്ങളുടെ ചുഴിയിലാണ് ആരോഗ്യ മേഖല. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിട തകർച്ച, ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ എന്നിങ്ങനെ ഉദാഹരണങ്ങൾ ഏറെയാണ്. എന്നാൽ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ടില്ല. ഈ സംഭവങ്ങളെല്ലാം കേരളത്തിന്റെ ആരോഗ്യ മേഖലയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന നിലയിലാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ആരോഗ്യ സംവിധാനം ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന അവസ്ഥ ഉണ്ടാകാതെ നോക്കേണ്ടത് ആരോഗ്യ വകുപ്പാണ്.